നമസ്കാരം. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നെടുംതൂണായ വോട്ടവകാശം അത് കൃത്യവും സുതാര്യവുമാണെന്ന് ഉറപ്പുവരുത്താൻ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പാക്കുന്ന ഒരു ശുദ്ധീകരണ പ്രക്രിയയുണ്ട്, എസ് ഐ ആർ, അതായത് വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പുനഃപരിശോധന. പക്ഷെ ഇന്ന് കേരളത്തിൽ നിന്നും ഞെട്ടിക്കുന്ന ഒരു ചോദ്യമാണ് ഉയരുന്നത്. ഈ ശുദ്ധീകരണ പ്രക്രിയയെ എന്തിനാണ് നമ്മുടെ ഇടതുപക്ഷം ഇത്രയധികം ഭയക്കുന്നത്? എന്തിനാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി mv govindhan ഇതിനെതിരെ ഭരണഘടനാ വിരുദ്ധമായ ഒരു യുദ്ധ പ്രഖ്യാപനം നടത്തുന്നത്? തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ജനാധിപത്യത്തെ കൊല ചെയ്യുന്ന കുറ്റവാളിയായും BJP യുടെ കയ്യിലെ പാവയായും ചിത്രീകരിക്കുന്നതിലൂടെ സി പി എം യഥാർത്ഥത്തിൽ ലക്ഷ്യമിടുന്നത് എന്താണ്? തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തിരക്കിന്റെ പേരിൽ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നത് മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നതിലെ രാഷ്ട്രീയ ദുരൂഹത എന്താണ്? വ്യാജ വോട്ടർമാരെയും ഇരട്ട വോട്ടുകളെയും സംരക്ഷിക്കാൻ വേണ്ടിയാണോ ഈ മുറവിളി? അറുപത്തെട്ട് ലക്ഷം വോട്ടുകൾ ഇല്ലാതാക്കി എന്ന ഗോവിന്ദന്റെ വാദത്തിലെ സത്യം എന്താണ്? കെട്ടുകഥ എന്താണ്? നമുക്ക് പരിശോധിക്കാം. എസ് ഐ ആർ എന്ന പ്രക്രിയയെ ഒരു ഭരണഘടനാപരമായ കടമയായിട്ടാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണുന്നത്. എന്നാൽ mv govindhan അതിനെ വിശേഷിപ്പിക്കുന്നത് ഉദ്യോഗസ്ഥരെയും വോട്ടർമാരെയും കൂട്ടക്കൊല ചെയ്യാനുള്ള ശ്രമം എന്നാണ്. ഈ പ്രയോഗം കേൾക്കുമ്പോൾ സത്യത്തിൽ ആരാണ് ഭയക്കേണ്ടത്? ഓരോ വർഷവും വോട്ടർ പട്ടികയിൽ പുതിയ ആളുകളെ ചേർക്കുകയും മരണപ്പെട്ടവരെയും സ്ഥലം മാറിപ്പോയവരെയും ഒഴിവാക്കുകയും ചെയ്യുന്നത് ഒരു സാധാരണ പ്രക്രിയയാണ്. എന്നാൽ നിലവിലെ എസ് ഐ ആർ പ്രക്രിയ വോട്ടർ പട്ടികയെ ഏറ്റവും അപ്ഡേറ്റ് ചെയ്തതും സുതാര്യവുമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇത് വ്യാജ വോട്ടുകൾ, ഇരട്ട വോട്ടുകൾ, ബൂത്തുകൾ മാറി വോട്ട് ചെയ്യാനുള്ള സാധ്യത എന്നിവയെ ഇല്ലാതാക്കുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടി ഇതിനെ ഭയക്കുന്നുണ്ടെങ്കിൽ അതവരുടെ വോട്ട് ബാങ്കിൽ കടന്നുകൂടിയ അനധികൃതരെ പുറത്താക്കുമോ എന്ന ആശങ്ക കൊണ്ടല്ലേ? തീർച്ചയായും അങ്ങനെ തന്നെയാണ് സംശയിക്കേണ്ടിയിരിക്കുക. ആരാണ് പൗരനെന്ന് നിശ്ചയിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അധികാരമില്ല. അത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനാണ് എന്ന ഗോവിന്ദന്റെ വാദം ശുദ്ധമായ നിയമപരമായ അറിവില്ലായ്മയോ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമോ ആണ്. ഭരണഘടനയുടെ മുന്നൂറ്റി ഇരുപത്തിയാറാം വകുപ്പ് കൃത്യമായി പറയുന്നത് ഇന്ത്യൻ പൗരന്മാർക്കാണ് വോട്ടവകാശം എന്നാണ്. ഒരു പൗരന് വോട്ടവകാശം നൽകുന്നതിന് മുമ്പ് അയാൾ പൗരനാണോ എന്ന് പരിശോധിക്കാനുള്ള പ്രാഥമിക അധികാരം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് കമ്മീഷൻ? പൗരത്വം തെളിയിക്കുന്ന രേഖകൾ പരിശോധിക്കാനുള്ള അധികാരം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വയം ഏറ്റെടുക്കുകയല്ല, മറിച്ച് വോട്ടവകാശത്തിന് അർഹതയുള്ളവരെ കണ്ടെത്താനുള്ള തങ്ങളുടെ ഭരണഘടനാപരമായ കടമ നിർവഹിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഈ ചോദ്യങ്ങൾ ഉയർത്തുന്നതിലൂടെ സി പി എം ലക്ഷ്യമിടുന്നത് പൗരത്വത്തിന്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന ഒരു പരിശോധനയെ തടസ്സപ്പെടുത്താനല്ലേ? ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പിലാക്കാൻ വളഞ്ഞ വഴി തേടുന്നു എന്ന ആരോപണം ഉന്നയിച്ച് യഥാർത്ഥ ശുദ്ധീകരണത്തെ തടയാനുള്ള ശ്രമമാണിത്. സി പി എം ഈ പ്രക്രിയയെ ഭയപ്പെടുന്നതിന്റെ യഥാർത്ഥ രാഷ്ട്രീയം എന്തായിരിക്കാം? മഹാരാഷ്ട്രയിലെ ഇളവും കേരളത്തിലെ പിടിവാശിയും, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിൽ മഹാരാഷ്ട്രയിൽ എസ് ഐ ആർ നീട്ടിവെക്കാൻ തയ്യാറായ കമ്മീഷൻ കേരളത്തിൽ അതിന് തയ്യാറാകാത്തത് എന്തുകൊണ്ട് എന്ന് ഗോവിന്ദന്റെ ചോദ്യം ഒറ്റ നോട്ടത്തിൽ ന്യായമായി തോന്നാം. എന്നാൽ കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെയും മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രക്രിയയുടെയും സമയക്രമങ്ങളിലെയും പ്രത്യേക സാഹചര്യങ്ങളിലെയും വ്യത്യാസം അദ്ദേഹം സൗകര്യപൂർവ്വം മറക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികളെ ചോദ്യം ചെയ്യുമ്പോൾ കമ്മീഷൻ എടുക്കുന്ന ഓരോ തീരുമാനത്തിനും വ്യക്തമായ ന്യായീകരണങ്ങൾ ഉണ്ടാകും. എന്നാൽ കേരള നിയമസഭ ഏകകണ്ഠമായി പ്രമേയം പാസാക്കിയിട്ടും കമ്മീഷൻ തയ്യാറാകുന്നില്ല എന്ന് പറയുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെയോ സഭയുടെയോ അവകാശം ലംഘിക്കപ്പെടുന്നു എന്ന പ്രതീതി സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത്.
വോട്ടർ പട്ടിക ശുദ്ധീകരണം വൈകുന്നത് ഇടതുപക്ഷത്തിന് രാഷ്ട്രീയമായി ഗുണം ചെയ്യുമോ? നിയമസഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് നടക്കുന്ന ഈ ശുദ്ധീകരണം പലപ്പോഴും ഇടതുപക്ഷത്തിന് അനുകൂലമായി ചില വോട്ടർമാരെ പുറത്താക്കാൻ കാരണമാകുമോ എന്ന ഭയമാണോ ഈ പ്രതിഷേധത്തിന് പിന്നിൽ? ഗോവിന്ദൻ വാദങ്ങൾ പരിശോധിക്കുമ്പോൾ അദ്ദേഹം വോട്ടർ പട്ടികയുടെ കാര്യക്ഷമതയെ കുറിച്ചല്ല, മറിച്ച് തിടുക്കപ്പെട്ട് നടപ്പാക്കുന്നതിലെ രാഷ്ട്രീയ ലാഭനഷ്ടങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന് വ്യക്തമാണ്. പ്രതിപക്ഷ സർക്കാരുകളാണ് യഥാർത്ഥ ലക്ഷ്യമെന്ന വിശകലനം മുന്നോട്ട് വയ്ക്കുമ്പോൾ ഇടതുപക്ഷം ഈ ശുദ്ധീകരണത്തെ ഒരു രാഷ്ട്രീയ ആക്രമണമായി കാണുന്നു എന്ന സത്യം പുറത്തു വരികയാണ്. പയ്യന്നൂരിലെ ബി എൽ ഒ അനീഷ് ജോർജിന്റെ ആത്മഹത്യയും രാജസ്ഥാനിലെ അധ്യാപകന്റെ ആത്മഹത്യയും ഈ വിഷയത്തിൽ അതീവ ദുഃഖകരമായ സംഭവങ്ങളാണ്. ജോലി സമ്മർദ്ദം സഹിക്കാനാവാതെ ഉദ്യോഗസ്ഥർ ആത്മഹത്യ ചെയ്യുന്നത് ഒരു വലിയ ദുരന്തമാണ്. എന്നാൽ ഈ ദുരന്തങ്ങളെ പോലും രാഷ്ട്രീയമായി മുതലെടുക്കാനുള്ള സി പി എമ്മിന്റെ ശ്രമം ഏറെ വിമർശനം അർഹിക്കുന്നു. അനീഷ് ജോർജിനെ എസ് I ആറിന്റെ ആദ്യത്തെ രക്തസാക്ഷി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ മനുഷ്യത്വമില്ലാത്തവരെന്ന് ചിത്രീകരിക്കുന്നു. സമ്മർദ്ദം ചെലുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുക എന്നതിലുപരി സി പി എം ലക്ഷ്യമിടുന്നത് എസ് ഐ ആർ എന്ന പ്രക്രിയയെ മൊത്തത്തിൽ നിർത്തിവെപ്പിക്കാനാണ്. ഇവിടെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയുള്ള എം വി ഗോവിന്ദന്റെ വിമർശനം ശ്രദ്ധേയമാകുന്നത്. ബി എൽ ഒയുടെ ആത്മഹത്യയുടെ ഉത്തരവാദിത്തം സി പി ഐ എമ്മിന്റെ തലയിലിട്ട് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ രക്ഷിച്ചെടുക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം തീർത്തും അടിസ്ഥാനരഹിതമാണ്. ഒരു ദുരന്തത്തെ രാഷ്ട്രീയം കളിക്കാനുള്ള അവസരമായി കാണാതെ ബി എൽ ഒമാർക്ക് നേരെയുള്ള അധിക ജോലിയെ ചൂണ്ടിക്കാട്ടിയ സതീശന്റെ നിലപാടാണ് ഇവിടെ കൂടുതൽ ശരി. ഒരു വശത്ത് ജനാധിപത്യത്തെ കൊല ചെയ്യുന്ന കുറ്റവാളി എന്ന് കമ്മീഷനെ വിളിച്ച് ആക്ഷേപിക്കുകയും മറുവശത്ത് ആ ദുരന്തത്തെ ഉപയോഗിച്ച് തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് തികച്ചും അപലപനീയമായ നിലപാടാണ്. ബീഹാറിലെ വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രക്രിയയിൽ അറുപത്തെട്ട് ലക്ഷത്തോളം പേരുടെ വോട്ട് ഇല്ലാതാക്കിയെന്നും അതിലധികവും സ്ത്രീകളും ദുർബല ജനവിഭാഗങ്ങളും ന്യൂനപക്ഷമാണെന്നും mv govindhan ആരോപിക്കുന്നു. ഈ കണക്കുകൾ കൃത്യമായി പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. വോട്ടർമാർ കൂട്ടക്കൊല ചെയ്യപ്പെട്ടു എന്ന പ്രയോഗം അത്യധികം വൈകാരികവും എന്നാൽ അപകടകരവുമാണ്. വോട്ടർമാരെ കൂട്ടക്കൊല ചെയ്യുകയല്ല, മറിച്ച് അനർഹരായ വോട്ടർമാരെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ലക്ഷ്യം. ബീഹാറിൽ വോട്ടവകാശം നിഷേധിക്കപ്പെട്ട അറുപത്തെട്ട് ലക്ഷം പേരിൽ എത്ര പേർ മരിച്ചവർ, ഇരട്ട വോട്ടുള്ളവർ, അല്ലെങ്കിൽ സ്ഥല പരിശോധനയിൽ കണ്ടെത്താൻ കഴിയാത്തവർ ഉണ്ടായിരുന്നു? ഈ കണക്കുകൾ പൊതുസമൂഹത്തിനുള്ളിൽ വെളിപ്പെടുത്താൻ ഗോവിന്ദൻ തയ്യാറാകണം. ഒരു ശുദ്ധീകരണ പ്രക്രിയയിൽ അനർഹരായ വോട്ടർമാർ നീക്കം ചെയ്യപ്പെടുമ്പോൾ അതൊരു പ്രത്യേക വിഭാഗത്തെ മാത്രം ബാധിക്കുന്നു എന്നതിന് വ്യക്തമായ തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ന്യൂനപക്ഷത്തെ ലക്ഷ്യമിടുന്നു എന്ന ആരോപണത്തിന് പ്രസക്തിയുള്ളൂ. എന്നാൽ സി പി എം ഉന്നയിക്കുന്ന ഈ ആരോപണങ്ങൾ സാമുദായിക ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നതിന്റെ ഭാഗമല്ലേ? വോട്ടർ പട്ടിക ശുദ്ധീകരണം നടത്താതിരുന്നാൽ അത് നിലനിർത്തുന്നത് വ്യാജ വോട്ടർമാരെയും ഇരട്ട വോട്ടുകളെയുമാണ്. ഈ രീതിയിലുള്ള അപാകതകൾ തിരഞ്ഞെടുപ്പുകളുടെ സുതാര്യതയാണ് ചോദ്യം ചെയ്യുന്നത്. ഒരു ജനാധിപത്യ പ്രക്രിയയിൽ കൃത്യവും പിഴവുകളില്ലാത്തതുമായ വോട്ടർ പട്ടികയാണ് ആവശ്യം. അമിതമായ ആളുകളെ ഒഴിവാക്കുന്നു എന്ന പരാതി ഉണ്ടെങ്കിൽ അതിനെ നിയമപരമായി ചോദ്യം ചെയ്യാം. എന്നാൽ ഈ പ്രക്രിയയെ മൊത്തമായി തടയാൻ ശ്രമിക്കുന്നത് ശുദ്ധീകരണത്തെ ഭയക്കുന്നത് കൊണ്ടാണ്. ഈ വിലയിരുത്തലാണ് ശക്തമാകുന്നത്. പി ഡി ടി ആചാര്യയുടെ അഭിപ്രായം നമുക്ക് പരിശോധിക്കാം. മുൻ Lok Sabha secretary general P D T Achari പറഞ്ഞതുപോലെ വോട്ടർ പട്ടികയുടെ തീവ്ര പരിശോധന എന്നത് സമഗ്രമായ വളരെയേറെ സമയമെടുത്ത് ചെയ്യേണ്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പുമായി കൂട്ടിക്കെട്ടാതെ പൊതുതിരഞ്ഞെടുപ്പ് നടക്കാത്ത വർഷങ്ങളിൽ അത് അപ്പോൾ വേണം ഇത് നടത്താൻ. ഈ അഭിപ്രായം തീർച്ചയായും മാനിക്കപ്പെടേണ്ടതാണ്. എന്നാൽ ആ ശുദ്ധീകരണ പ്രക്രിയ അനിവാര്യമായി വരുമ്പോൾ അത് നീട്ടിവെക്കുന്നത് നിയമപരമായ പ്രശ്നങ്ങൾക്ക് കാരണമാകും. വോട്ടർ പട്ടികയുടെ ആധികാരികത ചോദ്യം ചെയ്യപ്പെട്ടാൽ അതിനെ എത്രയും പെട്ടെന്ന് പരിഹരിക്കാനുള്ള ഭരണഘടനാപരമായ ബാധ്യത തിരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. അതുകൊണ്ടാണ് തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ പേരിലുള്ള ഈ താമസിപ്പിക്കാനുള്ള ആവശ്യം കമ്മീഷൻ തള്ളിക്കളയുന്നത്. സി പി ഐ എമ്മും സംസ്ഥാന സർക്കാരും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. നിയമപരമായ പോരാട്ടത്തിലൂടെ ഈ വിഷയം ഒരു തീർപ്പിലെത്തട്ടെ. എന്നാൽ അതുവരെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഒരു രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കുന്ന പാവയെ ചിത്രീകരിക്കുന്നത് ജനാധിപത്യ മര്യാദയല്ല. അവസാനമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനോട് ഒരു ചോദ്യം. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പിലാക്കുന്ന വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രക്രിയയെ എന്തിനാണ് ഇടതുപക്ഷം ഇത്രയധികം ഭയപ്പെടുന്നത്? വ്യാജ വോട്ടർമാരെയും ഇരട്ട വോട്ടുകളെയും ആശ്രയിച്ചാണോ നിങ്ങളുടെ തിരഞ്ഞെടുപ്പ് വിജയങ്ങൾ നിലനിൽക്കുന്നത്? അതല്ലെങ്കിൽ പൗരത്വ പരിശോധനയുടെ പേരിൽ സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് രാഷ്ട്രീയ ലാഭം നേടാനാണോ നിങ്ങളുടെ ശ്രമം? ഇന്ത്യൻ ജനാധിപത്യം ആവശ്യപ്പെടുന്നത് സുതാര്യവും അതുപോലെ തന്നെ പിഴവുകളില്ലാത്തതുമായ വോട്ടർ പട്ടികയാണ്. അതിനായുള്ള ഏത് ശ്രമത്തെയും എതിർക്കുന്നവർ ജനാധിപത്യത്തിനെതിരായി പ്രവർത്തിക്കുന്നവരാണ്. സുഹൃത്തുക്കളെ, എസ് ഐ ആർ പ്രക്രിയയെ ചുറ്റിപ്പറ്റിയുള്ള സി പി എമ്മിന്റെ ഈ ഭയം തികച്ചും രാഷ്ട്രീയപരമാണ്. ജനാധിപത്യം സംരക്ഷിക്കപ്പെടണമെങ്കിൽ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കപ്പെട്ടേ തീരൂ. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? എസ് ഐ ആർ പ്രക്രിയ അനിവാര്യമാണോ അതോ സി പി എം പറയുന്നത് പോലെ അത് ജനാധിപത്യം തകർക്കാനുള്ള ശ്രമമാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.